ADGPക്കെതിരെ വിജിലൻസ് അന്വേഷണം വരുന്നു. ADGP R Ajith കുമാറിനെതിരെയാണ് അന്വേഷണം. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ വേണ്ട. അനന്തൻ, ഒടുവിൽ തീരുമാനമായിരിക്കുന്നു. ആർക്ക് ചുമതല, എങ്ങനെ?
ദിവിഷ, ഒടുവിൽ സർക്കാർ പടിപടിയായി MR Ajith കുമാറിനെതിരെയുള്ള നടപടികളിലേക്ക് കടക്കുന്നു. വലിയ വിമർശനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ ADGP MR Ajith കുമാറിനെതിരെ ആദ്യമായ ഒരു നടപടിയിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിരിക്കുന്നു. ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്താനുള്ള ഉത്തരവാണ് സർക്കാർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. DGP, സംസ്ഥാന പോലീസ് മേധാവി നേരത്തെ നടത്തിയ അന്വേഷണത്തിൻ്റെ ഭാഗമായി MR Ajith കുമാറിനെതിരെയുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച ആരോപണം വിജിലൻസ് അന്വേഷിക്കണമെന്നൊരു ശുപാർശ സംസ്ഥാന സർക്കാരിന് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരുന്നു. എന്നാൽ അത് ആ ശുപാർശ നൽകി ഏതാണ്ട് 1.5 ആഴ്ച പിന്നിട്ടിട്ടും അതിൽ ഒരു നടപടിയും ഒരു തീരുമാനവും എടുത്തിരുന്നില്ല. ഇപ്പോൾ ഇന്ന് വൈകിട്ട് ഇപ്പോൾ DGPയുടെ റിപ്പോർട്ട് ശുപാർശ പരിഗണിച്ചുകൊണ്ട് വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് അനധികൃത സ്വത്ത് സമ്പാദനവും കെട്ടിട നിർമ്മാണവും സംബന്ധിച്ചുള്ള അന്വേഷണത്തിനാണ് സർക്കാർ വിജിലൻസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒപ്പം മലപ്പുറം മുൻ SP ആയിരുന്ന സുജിത് ദാസിനെതിരെയും വിജിലൻസ് അന്വേഷണം നടത്താൻ സർക്കാർ ഉത്തരവ് ഇട്ടിട്ടുണ്ട്. നാളെ ഈ അന്വേഷണത്തിൻ്റെ ആരൊക്കെയാണ് അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുക, അന്വേഷണ ഉദ്യോഗസ്ഥർ ആരൊക്കെ എന്നുള്ള കാര്യം നാളെ തീരുമാനിക്കും. ഇന്ന് ഈ വിജിലൻസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് നമ്മൾ വാർത്ത നൽകിയിരുന്നു രാവിലെ. അതായത് ഈ DGPയുടെ ശുപാർശ, അതിനൊപ്പം തന്നെ വിജിലൻസിന് നേരിട്ട് ലഭിച്ച രണ്ട് പരാതികൾ, ഇത് രണ്ടിലും വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് ഒരു അന്വേഷണവും ഉണ്ടായില്ല. സമീപകാലത്ത് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വിജിലൻസ് വൃത്തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സർക്കാരിൽ നിന്ന് ഒരു തീരുമാനമുണ്ടാകാതെ മുഖ്യമന്ത്രിയിൽ നിന്ന് ഒരു നിലപാട് അറിയാതെ ഒരു അന്വേഷണത്തിലേക്ക് പോകണ്ട എന്നായിരുന്നു വിജിലൻസ് എടുത്തിരുന്ന നിലപാട്. ആ കാര്യം നമ്മൾ ഇന്ന് രാവിലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. CPIയുടെ വലിയ വിമർശനം ADGPക്കെതിരെ നടപടിയെടുക്കാത്തതിൽ ഉണ്ടായി. ജനയുഗത്തിലൂടെ അത് ലേഖനമായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഈ വാർത്തകളൊക്കെ വന്ന് വലിയ രാഷ്ട്രീയ സമ്മർദ്ദം ഇന്ന് സർക്കാരിന് മേലുണ്ടായി. ഒടുവിലിതാ വൈകുന്നേരത്തോടെ ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടുകൊണ്ട് സർക്കാരിന്റെ തീരുമാനം വന്നിരിക്കുന്നു.
അനന്തൻ, ഇപ്പോൾ ദിവസങ്ങളേറെയായി ADGPക്കെതിരായ ആരോപണങ്ങൾ, വിവാദങ്ങളൊക്കെ കത്തിക്കയറി നിൽക്കുന്നു.
ദിവിഷ്.
PV Anwar MLAയുടെ ആരോപണങ്ങൾ, അതിന് പിന്നാലെ പക്ഷേ അപ്പോഴൊക്കെയും എങ്ങനെയും അദ്ദേഹത്തെ സംരക്ഷിക്കുക എന്നൊരു നിലപാടിൽ തന്നെയാണ്. കടുത്ത വിമർശനങ്ങൾ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയർന്നു, അല്ലെങ്കിൽ മുന്നണിയിലെ പല നേതാക്കളിൽ നിന്നുമൊക്കെ ഉയർന്നെങ്കിലും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് കൃത്യമായി ADGPയെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള മൗനം അത് കുറേ ദിവസങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പം ഇന്ന് അനന്തൻ തന്നെ സൂചിപ്പിച്ച രാവിലെ നൽകിയ വാർത്ത അത് വിജിലൻസിന് മുമ്പിലുണ്ട്, നേരിട്ട് കിട്ടിയ പരാതികളുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു പടി പോലും മുന്നോട്ട് പോകാതെ എന്ത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് തീരുമാനം വരുന്നു അതിനനുസരിച്ച് മാത്രം കാര്യങ്ങൾ മതി എന്ന ഒരു വെയിറ്റിംഗ് എല്ലായിരുന്നു അവർ. പക്ഷേ ഇതിപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ തീരുമാനം വരുന്നത് അത്രയേറെ ഒരു പൊളിറ്റിക്കൽ പ്രഷർ വന്നതുകൊണ്ടാണോ, അല്ലെങ്കിൽ മുന്നണിക്കകത്തെ അത്ര സജീവമായ ഒരു ചർച്ചയുടെ ഫലമായിട്ടാണോ, അതോ ഇനി ഇത്തരമൊരു നടപടിയില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു തിരിച്ചറിവിലാണ്.
ദിവിഷ, ഇന്ന് നമ്മൾ നൽകിയ വാർത്തയിലെ ഒരു വരി, പല പരാതികളിലും ക്വിക്ക് വെരിഫിക്കേഷനും പ്രൈമറി എൻക്വയറിയും ഒക്കെ ധൃതി പിടിച്ച് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്തിട്ടുള്ള വിജിലൻസ് ആണ് ADGP MR Ajith കുമാറിനെതിരെ നേരിട്ട് പരാതി ലഭിച്ചിട്ടും ഒപ്പം തന്നെ DGPയുടെ ശുപാർശ വന്നിട്ടും ഒരു നടപടിയും എടുക്കാതെ കൈകൾ കൂട്ടിക്കെട്ടിയ അവസ്ഥയിൽ വിജിലൻസ് തുടരുന്നു എന്നുള്ളൊരു വാചകം അല്ലെങ്കിൽ അങ്ങനെ ഒരു വാചകം നമ്മുടെ വാർത്തയിലുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വിജിലൻസ് ഇത്തരം ഈ MR Ajith കുമാറുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഒരു നടപടിക്കും മുതിരാത്തതിന് പ്രധാന കാരണം മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു നിർദ്ദേശം ലഭിക്കാത്തത് കൊണ്ട് തന്നെയായിരുന്നു. അക്കാര്യമാണെന്ന് വാർത്തയിൽ നമ്മൾ എടുത്തു പറയുകയും ചെയ്തത്. നമുക്കറിയാം, ഭരണപക്ഷ MLA ആയ PV അൻവറാണ് ADGP MR Ajith കുമാറിനെതിരെ അതിരൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. അതിൽ ക്രിമിനൽ സ്വഭാവമുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ സാമ്പത്തിക കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുണ്ടായിരുന്നു.
ശരി അനന്തൻ, ഇപ്പോൾ തിരികെ എത്താം. ഇപ്പോൾ മുൻമന്ത്രി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട്. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഒടുവിൽ ADGPക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പച്ചക്കൊടി വന്നിരിക്കുന്നു. സാമ്പത്തിക ക്രമക്കേട് അടക്കമുള്ള കാര്യങ്ങളിൽ അന്വേഷണം ഉണ്ടാകും എന്ന് പറയുന്നു.
ADGPക്കെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള വികാരം അതല്ല. അദ്ദേഹം പോലീസിങ്ങിന് പറ്റിയ രൂപത്തിലല്ല അദ്ദേഹത്തിന്റെ ചില ബന്ധങ്ങൾ പോയത് എന്നുള്ള നിലയിലാണ്. അതുകൊണ്ടാണ് RSSന്റെ നേതാക്കന്മാരുമായി ചർച്ച ചെയ്തതിനെ കുറിച്ച് കേരളം കൂടുതൽ ഡിസ്കസ് ചെയ്യാനിടയായിട്ടുള്ളത്. പക്ഷെ ഇന്നിപ്പോ അതങ്ങോട്ട് മാറി, ആ അജണ്ടയിൽ നിന്ന് മാറി സാമ്പത്തിക ക്രമക്കേട് എന്നുള്ള നിലയിലേക്ക് അത് ഡൈവേർട്ട് ചെയ്തു. അതിന്റെ അർത്ഥം എന്താ? ഈ നേരത്തെ പോയി കണ്ടതിനകത്ത് ഈ തീരുമാനമെടുക്കുന്ന ആർക്കോ താല്പര്യമുണ്ടായിരുന്നു, അവരുടെ ഇംഗിതമനുസരിച്ചാണ് ADGP ഈ നടപടിയിലേക്ക് പോയത് എന്നാണ്. ഇപ്പോ വന്ന വിജിലൻസ് അന്വേഷണം എന്ന് പറയുന്നത് ഒരു അന്വേഷണമില്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു അന്വേഷണം, അതിനുവേണ്ടി വിജിലൻസ് അന്വേഷണമാണ്. അതേസമയം ADGPക്കെതിരായിട്ട് ഉയർന്നു വന്നിട്ടുള്ള വികാരമല്ല, ഗവൺമെന്റിന്റെ നയത്തിന് വിരുദ്ധമായ ഒരു നിലപാടെടുത്തു എന്നാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരസ്യമായ ആക്ഷേപം. അതാണ് CPIയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ബിനോയ് വിശ്വം പറഞ്ഞിട്ടുള്ള സ്റ്റാൻഡ് ഒരിടത്ത് നിൽക്കുകയാണ്. ഗവൺമെന്റ് അന്വേഷണം നടത്തുന്ന വേറെ കാര്യത്തെക്കുറിച്ചാണ്. അപ്പൊ ഗവൺമെന്റിൽ ചില ആളുകൾക്ക് ADGP ചെയ്ത നടപടിയിൽ എന്തോ ഗൂഢമായ ലക്ഷ്യമുണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പ്രകടമായ തെളിവാണ്. അതാണ് ഏറ്റവും പ്രധാനമായിട്ടിവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്.
ശ്രീ തിരുവഞ്ചൂർ, അങ്ങ് പറഞ്ഞു വരുന്ന അപ്പോൾ അങ്ങനെയെങ്കിൽ RSS ബന്ധമടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് വഴിതിരിച്ചു വിടുകയും ആവാം. അന്വേഷണം എന്നത് ഒരു പുകമറ സൃഷ്ടിക്കലുമായി മാറി നിൽക്കുന്നു, അങ്ങനെയാണോ?
അന്വേഷണത്തിന്റെ പുകമറ എന്ന് പറയുന്നത് അത് അന്വേഷണം കഴിയുമ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റൂ. പക്ഷെ അന്വേഷണത്തിൽ എന്തെത്താൻ പറ്റുമെന്ന് അറിയില്ലല്ലോ. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? ADGP police നടപടിക്ക് വിരുദ്ധമായിട്ട് ഒന്ന്, സ്വകാര്യ സന്ദർശനത്തിന് പോയി, അതിന് അദ്ദേഹത്തിന് അധികാരമുണ്ടോ? രണ്ട്, സ്വകാര്യ സന്ദർശനത്തിന് പോവുകയാണെങ്കിൽ അദ്ദേഹം മേലുദ്യോഗസ്ഥന്റെ പെർമിഷൻ മേടിച്ചിട്ടുണ്ടോ?
അതോടൊപ്പം തന്നെ ഇവിടെ പ്രോട്ടോകോൾ അദ്ദേഹം പാലിച്ചിട്ടുണ്ടോ? ഇതൊക്കെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്. ഇന്ത്യ കമ്മ്യൂണിസ്റ്റ് ഉന്നയിച്ചിട്ടുള്ള കേസസും അതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെല്ലാം തേച്ചു മാറ്റി കളഞ്ഞു. എന്നിട്ട് ഒരു അന്വേഷണം, വിജിലൻസ് അന്വേഷണം. വിജിലൻസ് അന്വേഷണം എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ മിസ്അപ്രോപ്രിയേഷന് മാത്രമേ നിൽക്കത്തുള്ളൂ. ഇത് ഫിനാൻഷ്യൽ മിസ്അപ്രോപ്രിയേഷൻ ഇല്ല, പൊളിറ്റിക്കൽ മിസ്അപ്രോപ്രിയേഷൻ ആണ്. അതിന് വിജിലൻസ് അന്വേഷണത്തിൽ ഒന്നും ചെയ്യാനില്ല, പോലീസിനെ അതേക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോ ഒരു പൊളിറ്റിക്കൽ മിസ്അപ്രോപ്രിയേഷൻ നടന്നതിനെ സംബന്ധിച്ച് ഒരു വിജിലൻസ് അന്വേഷണം എന്ന് പറയുന്നത് ഒരിക്കലും അത് ഗുണകരമല്ല, അതാവില്ല, അത് നിയമപരമായി നിലനിൽക്കില്ല. അതേസമയം ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഈ വിജിലൻസ് അന്വേഷണത്തിന് സ്കോപ്പുള്ളൂ. അതെന്താണെന്നുള്ളത് ഗവൺമെന്റാണ് പറയേണ്ടത്. ഗവൺമെന്റ് ഉള്ളിലിരിപ്പ് എന്താണെന്നുള്ളത് പുറത്തു വരണം.
ശരി, വളരെ നന്ദി ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പ്രതികരണം അറിയിച്ചതിന്. അനന്തകൃഷ്ണൻ തുടരുന്നു. അനന്തൻ, ഇപ്പോൾ ശ്രീ തിരുവഞ്ചൂർ പറയുന്നത് ഈ RSS ബന്ധമടക്കമുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി ഉയർന്ന വിവാദങ്ങളിൽ നിന്നൊക്കെ പതുക്കെ മാറുന്നു. ഈ വിജിലൻസ് അന്വേഷണം എന്നതുകൊണ്ട് എന്താണ് അത് കാര്യങ്ങൾ തെളിഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ കഴിയൂ. ഒരു ശ്രദ്ധ തിരിച്ചുവിടൽ കൂടിയാണ് ഈ അന്വേഷണം എന്നുകൂടിയാണ് അദ്ദേഹം ധ്വനിപ്പിക്കുന്നത്.
ദിവിഷ, അത് തിരുവഞ്ചൂർ ഉന്നയിക്കുന്ന രാഷ്ട്രീയ ആരോപണമാണ്. ADGP MR Ajith കുമാറിനെതിരെ ആദ്യം ഉന്നയിക്കപ്പെട്ട ആരോപണം സ്വർണ്ണക്കടത്ത്, കൊലപാതക ശ്രമം, ഒപ്പം തട്ടിക്കൊണ്ടുപോകൽ അടക്കമുള്ള ഗുരുതരമായ സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ, വെളിപ്പെടുത്തലുകൾ. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ തുടർ ചലനം എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ഉണ്ടായ രാഷ്ട്രീയ ആരോപണങ്ങൾ ആയിരുന്നു RSS നേതാക്കളുമായി സന്ദർശനം നടത്തിയതുമൊക്കെ. അത് വലിയ രാഷ്ട്രീയ ആയുധമായി പ്രതിപക്ഷം ഉന്നയിക്കുകയും ചെയ്തു. ഈ MR Ajith കുമാറിനെതിരെ PV Anwar MLA ഉന്നയിച്ച ഗുരുതരമായ ഗൗരവ സ്വഭാവമുള്ള ആരോപണങ്ങൾ, ഒരു IPS ഓഫീസറാണ്, ക്രമസമാധാന ചുമതലയിലുള്ള ഓഫീസറാണ്, അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ അന്വേഷിക്കാൻ DGP ആണ് സംസ്ഥാന മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയത്. അത് പ്രഖ്യാപിച്ചത് പോലീസ് അസോസിയേഷന്റെ വേദിയിൽ തന്നെയായിരുന്നു. അപ്പോൾ DGP തലത്തിലുള്ള അന്വേഷണത്തിന്റെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ് സംസ്ഥാന പോലീസ് മേധാവി ദർവേഷ് സാഹിബ് മുഖ്യമന്ത്രിക്ക് ഈ വിജിലൻസ് അന്വേഷണം വേണമെന്നുള്ളൊരു ശുപാർശ നൽകിയത്. അതിന്റെ പ്രധാന കാരണം ഒട്ടേറെ ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. അതിനൊപ്പം തന്നെ സാമ്പത്തിക ക്രമക്കേടുകൾ, പ്രത്യേകിച്ച് കവടിയാറിലെ ഭൂമി ഇടപാട്, അവിടെ വയ്ക്കുന്ന വലിയ വീടുമായി ബന്ധപ്പെട്ട വാർത്തകൾ അല്ലെങ്കിൽ വസ്തുതകൾ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾക്ക് വിജിലൻസിനെ തന്നെ നിയോഗിക്കണം എന്നുള്ളത് DGP ആണ് മുന്നോട്ട് വെച്ച നിർദ്ദേശം. ആ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ പക്കൽ എത്തിയിട്ട് ഏതാണ്ട് 1.5 ആഴ്ച കഴിഞ്ഞു. ഒരു നടപടിയും ഇതുവരെ എടുത്തിരുന്നില്ല, അതിലൊരു തീരുമാനവും എടുത്തിരുന്നില്ല. മാത്രമല്ല, ഈ PV Anwar MLAയുടെ ആരോപണം വന്നതിന് തൊട്ടു പിന്നാലെ രണ്ട് പരാതികൾ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട തെളിവ് സഹിത അല്ലെങ്കിൽ അവർ ഉന്നയിക്കുന്ന തെളിവ് സഹിതമുള്ള പരാതികൾ വിജിലൻസ് ഡയറക്ടർക്ക് നേരിട്ടും ലഭിച്ചു, DGPയുടെ ഓഫീസിലും ലഭിച്ചു. ആ രണ്ട് പരാതികളിലും അന്വേഷണം നടത്താൻ, പ്രാഥമിക പരിശോധന നടത്താൻ വിജിലൻസ് ഡയറക്ടർ ക്രൈം വിജിലൻസ് യൂണിറ്റിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ പരിശോധനകൾ തുടരുകയാണ്. നമുക്ക് വിജിലൻസിൽ നിന്ന് മനസ്സിലായ കാര്യം, ഈ നേരിട്ട് ലഭിച്ച പരാതികളിൽ പോലും ഒരു തീരുമാനത്തിലെത്താൻ വിജിലൻസിന് ഒരു അധികാരമുണ്ടായില്ല ഈ കേസുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ഒരു തീരുമാനം വരാതെ, ഒരു നിലപാട് വ്യക്തമാക്കാതെ ഇതിൽ ഒരു അന്വേഷണത്തിലും മുതിരണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് വിജിലൻസ് എത്തിയത്. അല്ലെങ്കിൽ ആ രീതിയിൽ അവർ കൂച്ചുവിലങ്ങടക്കം ഇട്ടു എന്നുള്ള ഒരു പ്രതീതിയാണ് ഉണ്ടായിരുന്നത്. അതാണ് നമ്മളിന്ന് രാവിലെ വാർത്തയായിട്ട് നൽകിയതും. ഏതായാലും രാഷ്ട്രീയ ആരോപണങ്ങൾ കടുക്കുന്നതിനിടെ വിജിലൻസിൻ്റെ അന്വേഷണത്തിലേക്ക് പോയിക്കൊണ്ട് സർക്കാർ തൽക്കാലം ഈ വിഷയത്തിൽ നിന്ന്, ഈ വിവാദത്തിൽ നിന്ന് തടിയൂരുകയാണ്. അപ്പോഴും പ്രധാനപ്പെട്ട മറ്റു വിഷയങ്ങൾ നിലനിൽക്കുന്നു. ഗുരുതര ആരോപണം നേരിട്ട ADGP MR Ajithkumar ഇപ്പോഴും സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആയി തുടരുന്നുണ്ട്.
അതെ, അതാണ് അനന്തൻ. കാരണം ഇത്രയേറെ നമ്മുടെ നാട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകേണ്ട, ഇതിൻ്റെയൊക്കെ ചുമതല വഹിക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാനത്ത് സമാധാനം ഉറപ്പുവരുത്താൻ എല്ലാവിധ ശ്രമങ്ങളും നടത്തേണ്ട ഒരാൾക്കെതിരെയാണ് ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ, സ്വർണ്ണക്കടത്ത് അല്ലെങ്കിൽ കൊലപാതകം അടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. അതിൽ വിജിലൻസ് അന്വേഷണവും നടക്കാൻ പോകുന്നത്. എങ്ങനെ ഇനിയും അദ്ദേഹത്തിന് സ്വയമേവ ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കാനുള്ള ഒരു മര്യാദ അദ്ദേഹം കാണിക്കുമോ, അതോ അദ്ദേഹത്തോട് മാറി നിന്നുകൊണ്ട് ഈ അന്വേഷണത്തെ നേരിടാനെങ്കിലും സർക്കാർ പറയണ്ടേ? ഇനിയും അതിൽ ഈ അന്വേഷണം ഒരു സൈഡിലൂടെയും ഒരു സൈഡിലൂടെ ADGP ക്രമസമാധാന ചുമതലയുമായി മുന്നോട്ട് പോവുകയും ചെയ്താൽ എങ്ങനെയാണ് ഇത് പൊരുത്തപ്പെട്ടു പോവുക?
MR Ajith കുമാറിനെതിരെ ആരോപണം ഉന്നയിച്ചത് ഭരണപക്ഷ MLA PV Anwar തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവ സ്വഭാവത്തിൽ ആ ആരോപണത്തെ രാഷ്ട്രീയ കേരളം ഏറ്റെടുക്കുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെയാണ് RSS നേതാക്കളെ സന്ദർശിച്ചു ADGP എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നത്. ഇങ്ങനെ രണ്ട് ആരോപണങ്ങൾ നേരിടുന്ന ഒരു IPS officer പിന്നെ എങ്ങനെയാണ് ക്രമസമാധാന ചുമതലയിൽ തുടരുക എന്നുള്ള ചോദ്യം പല ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു. പ്രത്യേകിച്ച് ഇടതുമുന്നണിക്കുള്ളിൽ നിന്ന് തന്നെ CPI അക്കാര്യത്തിൽ കടുത്ത നിലപാട് ഇന്നുകൂടി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരം ചോദ്യങ്ങളും ഒപ്പം തന്നെ വിമർശനങ്ങളും മുന്നണിയിൽ നിന്ന് തന്നെ ഉയർന്നിട്ടും ADGPക്ക് സ്ഥാനചലനം സംഭവിക്കാത്ത അല്ലെങ്കിൽ ഒരു നടപടിയും എടുക്കാതെ സർക്കാർ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതിന് മറുപടിയായി ഇടതുമുന്നണിയിൽ തന്നെ മുഖ്യമന്ത്രി അടക്കം വിശദീകരിച്ചത് DGPയുടെ അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, അതിനുശേഷം നടപടി എന്നുള്ളതായിരുന്നു. അപ്പോൾ മുഖ്യമന്ത്രി DGPയെ സംരക്ഷിക്കുന്നു എന്നുള്ളൊരു പ്രതീതി പൊതുവെ ഉയർന്നിട്ടുണ്ട്. ഏതായാലും DGPയുടെ റിപ്പോർട്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മുഖ്യമന്ത്രിക്ക് നൽകും. അതിൽ എന്താണ് കണ്ടെത്തലുകൾ, അതിനനുസരിച്ചാകും ADGPയുടെ തുടർന്നുള്ള നടപടികളിലേക്ക് സർക്കാർ പോവുക. പക്ഷേ ഇപ്പോൾ രാഷ്ട്രീയ വിവാദങ്ങൾ സർക്കാർ മുഖവിലക്കെടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇന്ന് CPI കൂടി കൃത്യമായൊരു സ്റ്റാൻഡിലേക്ക് വന്നതോടെ ഒരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. വിജിലൻസ് അന്വേഷണം എന്നുള്ള പ്രഖ്യാപനത്തിലേക്ക് സർക്കാരിന് എത്തിച്ചേരേണ്ടി വന്നിരിക്കുന്നു. ദിവിഷ്.
ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് സർക്കാർ തീരുമാനമായിരിക്കുന്നു. വലിയ ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കപ്പെട്ടത്. വലിയ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുണ്ടായി. ഏറെ ദിവസങ്ങൾ മുഖ്യമന്ത്രി ഇക്കാര്യത്തിലൊന്നും പ്രതികരിക്കാതിരുന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അന്വേഷണത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൃത്യമായ അനുമതി നൽകിയിരിക്കുന്നു.